സുഹൃത്തുക്കളെ, നമ്മുടെ സമൂഹത്തിൽ നിന്ന് വളരെ അകലെയൊന്നല്ലല്ലോ നമ്മുടെ സിനിമാ നടന്മാര്. എന്തായാലും നമ്മുടെ സിനിമാ നടന്മാരിൽ എത്രത്തോളം നല്ല രാഷ്ട്രീയക്കാരുണ്ട്. ഈ സിനിമ നടന്മാരൊക്കെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയവും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ചില ആൾക്കാരൊക്കെ വ്യക്തമായിട്ട് തുറന്നു പറയാറുണ്ട്. ചില ആളുകളൊക്കെ ചിലപ്പോൾ ചില സ്ഥാനാർത്ഥികളൊപ്പം നേരിട്ട് വന്നിട്ട് നമ്മൾ മുമ്പിലേക്ക് നമ്മുടെ അങ്ങനെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. രമേശ് പിഷാരടി ഒരു ഉറച്ച കോൺഗ്രസ്സുകാരനാണ്. നമ്മൾ അന്തരിച്ചു പോയ ഇന്നസെന്റ് ചേട്ടൻ ഒരു ഇടതുപക്ഷക്കാരനാണ്. ഇങ്ങനെ കൃത്യമായിട്ടും അവർ അവരവരുടെ രാഷ്ട്രീയങ്ങളൊക്കെ തുറന്നു പറയുന്ന ആൾക്കാരുണ്ട്. എന്നാൽ അങ്ങനെ തുറന്നു പറയാത്ത ആൾക്കാരും എന്നാൽ ചില ഇന്റർവ്യൂകളിലും മറ്റും ഒക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇത് ഇന്ന ആളാണല്ലോ എന്നൊക്കെ നമുക്ക് തോന്നുന്ന രീതിയിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. ഇന്ന് ഈ ഒരു വീഡിയോയില് നമ്മുടെ മലയാളത്തിലെ എല്ലാ സിനിമാ നടന്മാരും എത്രത്തോളം അവര് ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടിയുമായിട്ടാണ് കൂടുതൽ അടുത്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ അനുഭാവികളാണ് അവർ എന്നൊരു അറിയാനുള്ള ശ്രമം മാത്രമാണ്. വമ്പൻ ഒരു സംഭവം വീഡിയോ ഒന്നുമല്ല, എങ്കിലും രസകരമായി എനിക്ക് തോന്നിയതുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ നിന്ന് അവതരിപ്പിക്കുന്നു മാത്രം. നമുക്ക് ആദ്യം പറയാനുള്ളത് നമ്മുടെ ആസിഫ് അലിയാണ്. ആസിഫ് അലി അടുത്തുപോലെ നമുക്ക് കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ അച്ഛനൊക്കെ ഇടതുപക്ഷക്കാരനാണ്. ഒരു നല്ല ഉറച്ച ഇടതുപക്ഷക്കാരൻ, CPIM-കാരനും CPIM-ന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് നമ്മുടെ. അതുകൊണ്ട് തന്നെ ആസിഫ് അലിയെ നമുക്കൊരു CPIM കാരൻ അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷക്കാരനായിട്ട് എടുക്കാം. ഇപ്പൊ സമയമില്ലാത്തതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം സജീവമായിട്ട് ഇടതുപക്ഷത്തിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാത്തത് മാത്രം നമ്മൾ വിചാരിച്ചാൽ മതി. സിദ്ദീഖ് എന്ന് പറയുന്ന ഒരു നടൻ കൂടിയുണ്ട്. ഏകദേശം 30 വർഷത്തോളം അദ്ദേഹം നമ്മുടെ മലയാള സിനിമയിൽ അതിഗംഭീരമായിട്ടുള്ള എന്ത് വേഷം കിട്ടിക്കഴിഞ്ഞാലും സിദ്ദീഖ് ആ ഒരു വേഷം കസറി അവിടെ മാറ്റി വയ്ക്കുന്ന കാര്യത്തിൽ സംശയമില്ല. ആ അദ്ദേഹത്തിന്റെ ആ പോർഷൻ അതിഗംഭീരമായിരിക്കും, ഭംഗിയായിരിക്കും. ഇദ്ദേഹം ചെറുപ്പം മുതലേ കോൺഗ്രസ് അനുഭാവിയായിരുന്നു, ഒരു ഉറച്ച കോൺഗ്രസ്സുകാരനാണ്. കഴിഞ്ഞ തവണ എങ്ങാണ്ട് ഒരു കോൺഗ്രസ് പാർട്ടി ഇദ്ദേഹത്തെ സമീപിച്ചായിരുന്നു ഒരു സ്ഥാനാർത്ഥിയാക്കാനൊക്കെ ആയിട്ട്. പക്ഷേ സംഗതി നടന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് പറയാനുള്ളത് നമ്മുടെ സലീം കുമാർ ചേട്ടനാണ്. നമുക്കറിയാം, അദ്ദേഹം പലപ്പോഴും പല ഇന്റർവ്യൂകളും മറ്റൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരൻ തന്നെയാണ്. നമ്മുടെ മുമ്പിലേക്ക് പിന്നെ രണ്ടു പേരാണുള്ളത്. ഒന്ന് പൃഥ്വിരാജാണ്, അദ്ദേഹത്തിന്റെ സഹോദരൻ ഇന്ദ്രജിത്താണ്. ചെറുപ്പത്തില് ഈ RSS ബന്ധമൊക്കെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു പൃഥ്വിരാജും ഇന്ദ്രജിത്തും ഒക്കെ. പിന്നീട് പതുക്കെ പതുക്കെ പുറത്തൊക്കെ പോയി പഠിച്ചു, വിദ്യാഭ്യാസം നേടിയോട് കൂടിയിട്ട് തലച്ചോറിൽ ആളനൊക്കെ വന്നോട് കൂടിയിട്ട് ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്നത് RSS ബന്ധമൊന്നുമില്ല, പരിപൂർണമായിട്ട് ഒരു ഇടതുപക്ഷ ബന്ധം ഇവർക്കുണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം മധ്യ അവരൊക്കെ എടുക്കുന്ന നിലപാടുകൾ, അവരൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങള്, അല്ലെങ്കിൽ ചില ഗവൺമെന്റ് എടുക്കുന്ന നിലപാടുകൾക്ക് ഇവരുടെ അഭിപ്രായമൊക്കെ ചോദിച്ചറിയുന്ന സമയത്തൊക്കെ നമുക്ക് മനസ്സിലാവുക ഇവർ രണ്ടുപേരും ഒരു ഇടതുപക്ഷക്കാരനാണ് എന്നുള്ളതാണ്. എന്നാൽ അതേസമയം നമ്മുടെ ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹം ഒരു കറ കളഞ്ഞ RSS ബന്ധമുള്ള ഒരാളാണ്, RSS-കാരാണ്. പക്ഷേ ഇങ്ങനെ ഒരു RSS-കാരനാണ് BJP-കാരനെ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സിനിമയിൽ പിന്നെ ഇടം കിട്ടാൻ സാധ്യതയില്ല എന്നുള്ള തോന്നലിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹം തുറന്നു പറഞ്ഞിട്ടൊന്നുമില്ല താനൊരു RSS ബന്ധമുള്ള ഒരാളാണെന്ന്. എന്നാൽ അതേസമയം തന്നെ നമ്മുടെ ദിലീപിനെ എടുക്കുകയാണെങ്കിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ABP ആയിട്ടൊക്കെ ചില ബന്ധമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് ഒരു നല്ല ജനപ്രിയ നടന്നുള്ള പേരൊക്കെ കിട്ടിയതിനു ശേഷം ആ ഒരു 2020 സിനിമ എടുക്കുന്നതൊക്കെ കുറച്ചു മുമ്പൊക്കെ ആയിട്ട് ഇദ്ദേഹത്തിന് ഒരു കോൺഗ്രസ് ബന്ധമുള്ളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ദിലീപിന്റെ ഫാൻസ് അസോസിയേഷൻ ഒക്കെ രൂപീകരിച്ചതും ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു. എന്തൊക്കെയായാലും പിന്നീട് നമുക്ക് പറയാനുള്ളത് ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന ഒരാളാണ്. അച്ഛൻ ഒരു നല്ല കോൺഗ്രസ്, സോറി, CPM-കാരനാണ്, ഇടതുപക്ഷക്കാരാണ്. അതുകൊണ്ട് തന്നെ ഫഹദ് ഫാസിലും, അതുകൊണ്ടല്ല വിവരമുള്ളത് കൊണ്ട് തന്നെ ഫഹദ് ഫാസിലും ഒരു ഇടതുപക്ഷക്കാരനായിട്ടാണ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ടൊവിനോ തോമസ് ഒരു കുടുംബപരമായിട്ട് ഇന്ന രാഷ്ട്രീയമാണ് എന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കത്തില്ല. പക്ഷേ അദ്ദേഹം തീർച്ചയായിട്ടും ഒരു ഇടതുപക്ഷ അനുഭാവി തന്നെയാണ്. പിന്നീട് നമ്മുടെ മുമ്പിലേക്കുള്ളത് പാർവതി തിരുവോത്ത് എന്ന് പറയുന്ന ആ ഒരു നടിയാണ്. അറിയാം, ഒരു ധൈര്യപൂർവ്വം തങ്ങളുടെ നിലപാടുകളൊക്കെ തുറന്നു പറയുന്നത് കൊണ്ട് തന്നെ മലയാള സിനിമയിൽ നിന്ന് അകന്നു നിൽക്കുന്ന അല്ലെങ്കിൽ അകറ്റി നിർത്തിയ ഒരാളാണ് നമ്മുടെ പാർവതി തിരുവോത്ത്. അവരൊരു ഇടതുപക്ഷ സഹയാത്രികയാണ്. പിന്നീട് നമ്മുടെ ഇന്ദ്രൻ സേട്ടനാണ്. ഇന്ദ്രൻ സേട്ടൻ സംശയമൊന്നും വേണ്ട കേട്ടോ, അദ്ദേഹം ഒരു ഇടതുപക്ഷക്കാരൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ജീവിതവും പരിസരമൊക്കെയാണ് അദ്ദേഹത്തെ അങ്ങനെയാക്കി തീർക്കുന്നത്. നമ്മുടെ nivin poulyയാണ്. ഒരിക്കലും എവിടെയും ഒരു ഇന്റർവ്യൂവിലൊന്നിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം തുറന്നു പറഞ്ഞിട്ടില്ല. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അദ്ദേഹം ഒരു ഇടതുപക്ഷക്കാരനായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ nivin poulyയൊക്കെ സിനിമയിലേക്ക് കൊണ്ടുവന്ന നമ്മുടെ vineeth sreenivasan ഉണ്ട്. അദ്ദേഹം അച്ഛനെ പോലെയല്ല, അച്ഛൻ ഏത് രാഷ്ട്രീയക്കാരനാണെന്ന് ഇപ്പോൾ നമുക്ക് വ്യക്തമായിട്ടൊന്നും പറയാൻ കഴിയില്ല. അദ്ദേഹം രാഷ്ട്രീയമൊന്നും ഇല്ലാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നൊക്കെ വെച്ച് പറയാം. എന്നാൽ vineeth sreenivasan അങ്ങനെയല്ല. അദ്ദേഹത്തിന്റെ സിനിമയിലൂടെ, അദ്ദേഹത്തിന്റെ വാക്കിലൂടെ, അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിലൂടെ ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇദ്ദേഹം ഒരു ഇടതുപക്ഷ സഹയാത്രികൻ തന്നെയാണ്. പിന്നീട് ഇർഷാദ് എന്ന് പറയുന്ന ആ ഒരു സിനിമാടനാണ്. ഒരു സംശയമുണ്ട് കേട്ടോ, അദ്ദേഹം ഒരു CPIM പ്രവർത്തകൻ തന്നെയാണ്. പിന്നീട് അനുശ്രീയാണ്. അനുശ്രീ സിനിമയിലൊക്കെ വന്ന് ഇപ്പൊ അധികം സിനിമയിലൊന്നുമില്ല, എങ്കിലും അവര് ഒരു RSS അനുഭാവിയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജയകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. ഈ അടുത്തൊരു ഇന്റർവ്യൂവിലാണ് അദ്ദേഹം പിണറായി വിജയനുമായിട്ടുള്ള ഒരു ബന്ധത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. പിണറായി വിജയനുമായിട്ട് ആ കുടുംബമായിട്ട് ഏറ്റവും നല്ല ഒരു സൗഹൃദ ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് ജയകൃഷ്ണൻ. ഒരു നല്ല ഇടതുപക്ഷക്കാരനാണ്. പിന്നീട് നമ്മുടെ മെഗാസ്റ്റാർ നമ്മുടെ മമ്മൂക്ക അറിയാം, കൈരളി TV ചാനലിന്റെ ചെയർമാനാണ്. പിന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ പറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് ഒരിക്കലും അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇറങ്ങിയിട്ടില്ല, ഏതെങ്കിലും ആളുകൾക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചിട്ടില്ല. എല്ലാവരോടും ഒരേപോലത്തെ സ്നേഹത്തോടെ നിലനിൽക്കുന്ന ഒരു മനുഷ്യൻ കൂടിയാണ്. പക്ഷെ അദ്ദേഹം ഒരു ഇടതുപക്ഷക്കാരനാണ് നമുക്ക് കൃത്യമായിട്ടും പറയാം. പഠിക്കുന്ന കാലഘട്ടത്തിലെ നമ്മുടെ SFIയുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടായിരുന്ന ഒരാളാണ്. എന്നാൽ നമ്മുടെ mohanlal, ലാലേട്ടൻ അങ്ങനെ സ്ഥിരതയുള്ള ഒരാളല്ല. അദ്ദേഹത്തിന്റെ പ്രത്യേകത ആളുകൾക്കനുസരിച്ച് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം മാറും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തുടക്ക കാലഘട്ടത്തിലൊക്കെ ഒരു ഇടതുപക്ഷ ബന്ധമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഇടതുപക്ഷ ബന്ധമുണ്ടെന്ന് പറയാം. പിണറായി വിജയനുമായിട്ട് നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ്. എന്നാൽ അതേസമയം തന്നെ മോഡിജിയുമായിട്ട് അതേപോലെ സൗഹൃദ ബന്ധം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. വ്യക്തികൾക്കനുസരിച്ചിട്ട് ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയം മാറുമെന്നൊക്കെ നമുക്ക് സംശയം തോന്നാറുണ്ട്. എന്തൊക്കെയായാലും ഇത്രത്തോളമാണ് ഇന്ന് ഈ നടന്മാരെ കുറിച്ചും നടിമാരെ കുറിച്ചും എനിക്ക് പറയാനുള്ളത്, ഇവരുടെ രാഷ്ട്രീയത്തെക്കുറിച്ച്. ഇനി കൂടുതൽ നിങ്ങൾക്ക് അറിയുന്ന വല്ലവരും ഉണ്ടെങ്കിൽ ഒന്ന് ചുമ്മാ ഇതിനിടയ്ക്ക് കമന്റ് ചെയ്യുന്നേ, രസമല്ലേ? ബൈ.